പ്രതിപക്ഷത്തെ മാത്രം ഉന്നം വെച്ചുകൊണ്ട് നടത്തുന്ന വിരുദ്ധ നടപടികളിൽ ബി ജെ പി അടപടലം തേഞ്ഞു. അഴിമതി ആരോപിച്ച് പ്രതിപക്ഷത്തെ മാത്രം വേട്ടയാടുമ്പോൾ കരുതിയില്ല എട്ടിന്റെ പണി വരുമെന്ന്. എന്നാൽ ഇപ്പോൾ ഇനി ബി ജെ പിക്ക് ഇതിൽ എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം. ഇപ്പോൾ ആദായ നികുതി വകുപ്പിനെതിരെയും ബി ജെ പിക്കെതിരെയും രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുകയാണ്. വെറുതെയൊന്നുമല്ല, തക്കതായ തെളിവുകളുമായിട്ടാണ് കോൺഗ്രസ് വന്നിരിക്കുന്നത്. അതായത് ആയിരത്തി എഴുന്നൂറ് കോടി രൂപ പിഴ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പിന് നോട്ടീസ് അയച്ചതിന് പിന്നാലെയാണ് കോൺഗ്രസിന്റെ ഈ ഒരു പ്രതികരണം. കണക്കുകളിൽ ബി ജെ പി കടുത്ത നിയമലംഘനങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന് കോൺഗ്രസ് ട്രഷറർ അജയ് മാക്കൻ പറഞ്ഞു. വാദത്തെ ശക്തമാക്കുന്ന ഏതാനും വിവരങ്ങളും വാർത്താ സമ്മേളനത്തിൽ എ ഐ സി സി നേതാക്കൾ വെളിപ്പെടുത്തി. കഴിഞ്ഞ ഏഴു വർഷങ്ങളായി ബി ജെ പിക്ക് കിട്ടിയ സംഭാവനകളുടെ കണക്കുകളിൽ നിയമലംഘനം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴില് ബി ജെ പിക്ക് ലഭിച്ചത് നാൽപ്പത്തിരണ്ട് കോടിയുടെ സംഭാവനയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കണക്കുകൾ പുറത്തു വന്നിട്ടില്ലെന്നും അജയ് മക്കാൻ ചൂണ്ടിക്കാട്ടി. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച വിവരങ്ങൾ പൂർണ്ണമല്ലെന്നും അജയ് മക്കാൻ പറയുന്നുണ്ട്. അതായത് ബി ജെ പി ഇതിൽ നിന്ന് പകുതി പൈസ മുക്കിയെന്നാണ് ഇതിന്റെ അർത്ഥം. ബി ജെ പിക്ക് സംഭാവന നൽകിയ തൊണ്ണൂറ്റിരണ്ട് പ്രമുഖന്മാരുടെ വിവരങ്ങൾ കമ്മീഷൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇവരിൽ നിന്ന് സംഭാവനയ്ക്കായി എത്ര പണം ബി ജെ പിക്ക് കിട്ടിയെന്നതിൽ വ്യക്തതയില്ലെന്നും അജയ് മാക്കാൻ പറയുന്നുണ്ട്. അതായത് കണക്കുകൾ പ്രകാരം ബി ജെ പിക്ക് നാലായിരത്തി അറുന്നൂറ് കോടി രൂപ പിഴ അടയ്ക്കണമെന്നും ബി ജെ പിയിൽ നിന്ന് പിഴ ഈടാക്കാൻ കോടതിയെ സമീപിക്കുമെന്നും അജയ് മാക്കാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. നികുതിയുടെ കാര്യത്തിൽ കോൺഗ്രസിന് ഒരു നയവും ബി ജെ പിക്ക് മറ്റൊരു നയവുമാണ് സ്വീകരിക്കുന്നത് എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നതും. അതായത് പകുതി പണം കൊടുത്തതും വാങ്ങിച്ച ആളുടെ പേരുമെല്ലാം ബി ജെ പി മുക്കിയൊരു സംഭവമാണ്. തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുന്ന സമയത്ത് ഇത്തരമൊരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. കോൺഗ്രസിനെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തുക മാത്രമാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നതിൽ സംശയമില്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനേഴ് വരെ സാമ്പത്തിക വർഷത്തിലെ നികുതി പുനർനിർണയത്തിനെതിരെ കോൺഗ്രസ് ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി കോടതി തള്ളിക്കളഞ്ഞിരുന്നു. അതായത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ പത്തൊമ്പത് വരെ വർഷത്തെ നികുതി കുടിശ്ശികയായി കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ നിന്ന് നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ മോദി സർക്കാരിന്റെ ഈ ഒരു പണം ആരും കണ്ടതുമില്ല, പിടിച്ചെടുത്തതുമില്ല. അതാണ് പറഞ്ഞു വരുന്നത്. പിഴയും പലിശയും അടക്കം ആദായ നികുതി വകുപ്പിൽ കോൺഗ്രസ് അടയ്ക്കേണ്ടത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം പൂജ്യം എട്ട് കോടി രൂപയാണ്. സീതാറാം കേസരിയുടെ കാലം മുതലേയുള്ള കണക്കുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അക്കാലത്തെ പിഴ അമ്പത്തിമൂന്ന് ദശാംശം ഒൻപത് കോടി രൂപയാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനേഴ് വരെ നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയും രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ നൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയും രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ തൊള്ളായിരത്തി പതിനെട്ട് കോടി രൂപയും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപയും എന്നിങ്ങനെയാണ് മറ്റ് കണക്കുകൾ. എന്നാൽ കോൺഗ്രസിനെ സാമ്പത്തികമായി തളർത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും തങ്ങൾ അതിൽ നിന്ന് തളരില്ലെന്നും എ ഐ C general secretary Jairam രമേശും പറഞ്ഞിരുന്നു. രാജ്യത്ത് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് നികുതി ഭീകരതയാണെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ആയിരത്തി എഴുന്നൂറ് കോടി രൂപ പിഴ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചതിന് പിന്നാലെയാണ് ഈ കോൺഗ്രസിന്റെ വെളിപ്പെടുത്തലും പ്രതികരണവും വന്നത്. ആദായ നികുതി നിയമങ്ങളെയും ജനാധിപത്യ നിയമങ്ങളെയും ബി ജെ പി നോക്കുകുത്തിയാക്കുകയാണെന്നും അവർ ആരോപിക്കുന്നുണ്ട്. ഇതിനെതിരെ അടുത്ത ആഴ്ച സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ഈ ഒരു നേതാക്കളും. കഴിഞ്ഞ ഏഴു വർഷം ബി ജെ പി നൽകിയ കണക്കുകളിൽ അവർ നടത്തിയ നിയമലംഘനം വ്യക്തമാണെന്നാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോൺഗ്രസിന് പിഴ ചുമത്തിയ മാനദണ്ഡം കണക്കാക്കിയാൽ ബി ജെ പിക്ക് നാലായിരത്തി അറുന്നൂറ് കോടി രൂപ പിഴ ചുമത്തുമെന്നും ജയറാം രമേശ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പറയുന്നുണ്ട്. ഏഴു വർഷത്തെ ബി ജെ പി നൽകിയ നികുതി കണക്ക് പരിശോധിച്ചതിന് ശേഷമാണ് ഇത്രത്തോളം തുക ബി ജെ പി നൽകാനുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. നികുതിയുടെ കാര്യത്തിൽ കോൺഗ്രസിന് ഒരു നയവും ബി ജെ പിക്ക് മറ്റൊരു നയവുമാണെന്ന് വീണ്ടും എടുത്തു കാണിക്കുകയാണ്. ഇതോടെ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, ബി ജെ പിയുടെ നയം മാത്രം ഒളിപ്പിച്ചു വെച്ച് മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളെ മാത്രം ഈ ഒരു തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് തളർത്തുക എന്നുള്ളത്. എന്നാൽ ഇതിൽ കള്ളത്തരങ്ങൾ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ് ഈ ഒരു തെളിവുകളും. അതുകൊണ്ട് തന്നെ ഇനി സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന നിലപാടിലാണ് നേതാക്കളും. അതുകൊണ്ട് തന്നെ ഇനി ഓരോ കള്ളത്തരങ്ങൾ തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് ബി ജെ പിയിൽ നിന്ന് പൊളിയുമെന്നതിൽ സംശയമില്ല.